Hello friends, welcome to cook travel it. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബീഫിൻ്റെ ഒരു ഐറ്റമാണ്. നമ്മളിതുവരെ ചാനൽ തുടങ്ങിയിട്ട് ബീഫിൻ്റെ ഒരു ഐറ്റം ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ വിചാരിച്ചു എന്തായാലും ഞായറാഴ്ചയല്ലേ, അപ്പോൾ ബീഫ് കൊണ്ടൊരു ഐറ്റം ചെയ്യുക, അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം ബീഫ് മപ്പാസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നാൽ പെട്ടെന്ന് എങ്ങനെ ഒരു beef peralan ചെയ്തു കൊടുക്കാമെന്ന് ചെയ്യാമെന്ന വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം കുക്കർ എടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ കുക്കറിൽ ബീഫ് വേവിച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മൾ അതിനകത്തേക്ക് ഇഞ്ചി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ബീഫ് ഇടുവാണ്. ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കൂടെ ബീഫ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് വേണ്ട പൊടികൾ ചേർക്കാം. നമുക്കിനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. നമ്മളൊരു 1.25 ടീസ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മളത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ ഗരം മസാല ചേർക്കാം, നമ്മൾ പൊടിച്ചു വെച്ച മതിയാവും. മീറ്റ് മസാല ചേർക്കാം. കുറച്ച് കുറച്ച് മീറ്റ് മസാല ചേർത്തു. നമ്മൾ ഉരുളൻകിഴങ്ങ് ആദ്യം ചേർക്കാന്ന് വെച്ച്, അപ്പോൾ ഒരു ഉരുളൻകിഴങ്ങ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും പറഞ്ഞ് ഉരുളക്കിഴങ്ങ് അധികം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഒരു ഉരുളൻകിഴങ്ങ് ഈ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. സവാള ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചൊരു 4 സവാളയുണ്ട്, അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലോണം തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് അടയ്ക്കാം. അടച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വേവിച്ചെടുക്കാനായിട്ട് വെക്കാം. വേവിക്കാനായിട്ട് വെക്കാം. അടുപ്പ് കത്തിക്കാം. അപ്പോൾ നമ്മൾ ഇറച്ചി വേവിക്കാനായിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഇത് പെരളനാക്കി എടുക്കാനുള്ള ഒരു മപ്പാസ് മോഡൽ പെരളനാണ്. നമ്മൾ പാല് ചേർക്കാതെ, തേങ്ങാപ്പാൽ ചേർക്കാതെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു മപ്പാസ് മോഡൽ പെരളനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ നമുക്കൊന്ന് ചേർത്തിടുക. ഒരു 15 ഗ്രാമിൻ്റെ ഒരു സ്പൂണാണ്, 10-15 ഗ്രാമിൻ്റെ ഒരു സ്പൂണാണ്. അപ്പോൾ അതിനൊക്കെ ആവശ്യമായ പൊടികൾ, മല്ലിപ്പൊടിയാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. 1, 1 കിലോ ബീഫിലുള്ള അളവായിട്ട് പറഞ്ഞത്. 1 കിലോ പെരളൻ ഇതെല്ലാം അളവാണ് പറയുന്നത്. നമ്മൾ 2, 3, 4, 5, 6, 7, 8. ഇനി നമുക്ക് അടുത്തതായിട്ട് മുളക് പൊടി എടുക്കാം. നമ്മൾ ആദ്യം ബീഫ് വേവിക്കാൻ വെച്ചപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി കളറിനാണ്, ടേസ്റ്റിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് മസാലയിലേക്ക് വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ എടുക്കാം. ഓക്കെ, 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മീറ്റ് മസാലയാണ്. മീറ്റ് മസാലയും നമ്മൾ 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 1.5 ടീസ്പൂൺ മീറ്റ് മസാല ഇതിന് വേണ്ടിയിട്ട് മാറ്റാം. ഓക്കെ, മാറ്റിയിട്ടുണ്ട്. സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മളൊരു 1/2 ടീസ്പൂൺ ബീഫ് വേവിച്ചപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂൺ നമ്മൾ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ശകലം ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്. ഈ ഉലുവാപ്പൊടി നോൺ ഐറ്റംസ് ചെയ്യുന്നതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഷാപ്പുകളിലൊക്കെ കറി വയ്ക്കാൻ നേരത്തെ ഇതേപോലെ ഉലുവാപ്പൊടി ചേർത്താണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിന് വേണ്ട മസാലപ്പൊടികൾ. ഇത് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ബീഫ് വന്നതിന് ശേഷം ഇതെങ്ങനെ ചേർത്ത് കൊടുക്കണം എന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട്. നമ്മൾ ബീഫ് വേവിച്ചപ്പോൾ വെള്ളം ചേർത്തിട്ടില്ല, ബീഫിൽ നിന്ന് മാത്രം ഇറങ്ങിയ വെള്ളമാണിത്. ഇനി നമുക്ക് ഇതെങ്ങനെ ഒരു പെരളൻ ആക്കിയെടുക്കാമെന്ന് നോക്കാം. ഉരുളി, അടികട്ടിയുള്ള ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മുടെ കടുക് ഇതാ പൊട്ടി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് ജീരകം, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് വയ്ക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് നമുക്കൊരു 3 വറ്റൽമുളക് രണ്ടായി കീറി ചേർത്ത് കൊടുക്കാം. നമ്മളത് ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതാ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം.
എരിവിന് വേണ്ടിയിട്ടുള്ള മുളക് ചേർത്തിട്ട് നമ്മൾ ചേർത്തേക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. എരിവിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാശ്മീരി ഒരു 2 സ്പൂണോളം മതിയാവും. ചെയ്യുമ്പോൾ തീ ഫുള്ള് കുറച്ച് വെച്ച് വേണം ചെയ്യാൻ. നേരത്തെ കൂട്ടി വെച്ചിട്ടുള്ള പൊടി, അതായത് ഗരം മസാല, മീറ്റ് മസാല, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കും. ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടാക്കി എടുത്തതിന് ശേഷമാണ് ചേർത്തത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് എണ്ണയുടെ കുറവുണ്ടാകും, നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ചൊന്ന് കൂട്ടി വയ്ക്കാം. ഇപ്പം നമുക്ക് തക്കാളി ഇതാ ഒരു തക്കാളി, 2 തക്കാളി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതാ വേവിച്ച് കഴിഞ്ഞാൽ ബീഫ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിലെ ബാക്കിയുള്ള അരപ്പം വെള്ളവും കൂടെ നമ്മൾ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന വെള്ളം എന്ന് പറഞ്ഞ ഇതാണ് എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് തീ കൂട്ടി വയ്ക്കാം. തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഇറച്ചി വെന്ത് വന്ന കുക്കറിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചെടുത്ത് അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് മൂടി വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം തന്നെ ചേർത്തതിലുണ്ട്. നമുക്കിത് മൂടി വയ്ക്കാം. നമ്മുടെ ബീഫ് നമ്മൾ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് അടുത്ത് ആയിട്ടുണ്ട്. നമുക്കിതിനി തുറന്ന് നോക്കാം എന്തായെന്നുള്ളത്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. തീ കുറച്ച് വയ്ക്കാം. തീ കുറച്ച് വെച്ചിട്ടുണ്ട്.
ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കശുവണ്ടി പേസ്റ്റ് ഇതാ നമ്മളൊരു തടിച്ചു കൊടുക്കുക. കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചെടുക്കുക. ഓക്കെ, നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. തീ കയറ്റി വെച്ചു. വെക്കാം. നമ്മൾ ഫുള്ള് തീ കുറച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് പച്ചക്കറി ഇട്ട് കൊടുക്കാം. നമ്മൾ എണ്ണ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ സമയത്ത് എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കറി തുറന്ന് നോക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് നമ്മുടെ കറി. നമുക്ക് ഈ സമയത്ത് ഉപ്പും ഇതൊക്കെ ഒന്ന് നോക്കാം. നമ്മൾ കശുവണ്ടി ചേർത്തല്ലോ. എല്ലാം ആവശ്യത്തിനുണ്ട്. എരിവും എല്ലാം മസാലയും കശുവണ്ടി ഒക്കെ ചേർത്തപ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് കൂടെ വന്നിട്ടുണ്ട്. ഇതുപോലെയുള്ള നല്ല നല്ല നാടൻ ഐറ്റംസിൻ്റെ വീഡിയോസിനും അല്ലാതെയുള്ള ഫുഡ് ഐറ്റംസിനും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.